മലിനജല പ്രശ്നത്തിന് പരിഹാരവുമായി വടക്കാഞ്ചേരി നഗരസഭ. ഹോട്ടലുകളിൽ നിന്നും മറ്റുമൊഴുക്കുന്ന മലിനജലം സംസ്കരിച്ച് ശുചീകരിക്കുന്നതിന് നഗരസഭ പരിധിയിലെ 5 കേന്ദ്രങ്ങളിൽ പാക്കേജ് സ്വീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥാപിക്കുന്നു. വടക്കാഞ്ചേരി നഗരസഭ, ഓട്ടുപാറ ബസ് സ്റ്റാൻഡ്, ചാലിപ്പാടം, അത്താണി, മെഡിക്കൽ കോളേജ് എന്നീ സ്ഥലങ്ങളിലാണ് മലിനജലം ശുചീകരിച്ച് ശുദ്ധജലമാക്കി മാറ്റുന്നതിന് സംവിധാനം വരുന്നത്. കേരളത്തിലെ പല സ്ഥലങ്ങളിലും സ്ഥാപിച്ചിട്ടുള്ള പദ്ധതി സംസ്ഥാന ശുചിത്വ മിഷൻ അംഗീകരിച്ച ഹെക്സ് ആണ് നടപ്പാക്കുന്നത്. ഓടകളിലൂടെയും കനാലുകളിലൂടെയും ഒഴുക്കിവിടുന്ന മലിനജലം ട്രീറ്റ്മെന്റ് പ്ലാൻ വഴി ശുചീകരിച്ച് പുഴയിലേക്ക് ഒഴുക്കുക എന്നതാണ് പദ്ധതി വഴി ലക്ഷ്യം വെക്കുന്നത്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അംഗീകരിക്കുന്ന ഗുണനിലവാരത്തോടെയുള്ള ജലമായിരിക്കും പുറത്തേക്ക് ഒഴുക്കുക. വളരെ ചുരുങ്ങിയ സ്ഥലം മതി എന്നതാണ് പാക്കേജ് എസ്.ടി.പിയുടെ പ്രത്യേകത. 3 മീറ്റർ നീളത്തിലും 1.5 മീറ്റർ വീതിയിലും പ്ലാന്റ് സ്ഥാപിക്കുവാൻ കഴിയും. മാത്രമല്ല വളരെ എളുപ്പത്തിൽ മലിനജലം ശുദ്ധീകരിക്കുവാനും ആകും. കുടിവെള്ളത്തിലൂടെ പകരുന്ന രോഗങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഭാവിയിൽ വടക്കാഞ്ചേരിയിൽ മാലിന്യജലത്തിന്റെ തോത് കുറച്ച് പകർച്ചവ്യാധികൾ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലാതാക്കുക എന്നതാണ് പ്രൊജക്ട് വഴി മുന്നോട്ട് വയ്ക്കുന്നത് എന്ന് നഗരസഭാ സെക്രട്ടറി ശ്രീ കെ കെ മനോജ് പറഞ്ഞു. 83% ഫണ്ട് ശുചിത്വ മിഷനും ബാക്കി നഗരസഭ സഭാ പ്ലാൻ ഫണ്ടിൽ നിന്നുമാണ് ചെലവഴിക്കുക. 5000 ലിറ്റർ മലിനജലം ശുചീകരിക്കുന്ന 5 KLD കപ്പാസിറ്റിയുള്ള പ്ലാന്റാണ് ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൽ സ്ഥാപിക്കുക. ഇതിന് ഏകദേശം 30 ലക്ഷത്തോളം രൂപയാണ് വാർഷിക അറ്റകുറ്റപ്പണി ഉൾപ്പെടെ ചെലവായി കണക്കാക്കുന്നത്. ചാലിപ്പാടത്ത് 10 KLD കപ്പാസിറ്റിയുള്ള പ്ലാന്റ് സ്ഥാപിക്കും. ഏകദേശം 2.75 കോടിയാണ് ശുചിത്വ മിഷൻ ഇതിനായി അനുവദിക്കുക. ബാക്കി 17% ഫണ്ട് നഗരസഭയിൽ നിന്നും വിനിയോഗിക്കും.
വടക്കാഞ്ചേരി നഗരസഭ ഈ വാർഷിക പദ്ധതിയിൽ വളരെ പ്രാധാന്യമുള്ള ഒരു പ്രോജക്റ്റ് വയ്ക്കുകയാണ്. നമ്മുടെ വടക്കാഞ്ചേരിയിൽ അഞ്ചിടങ്ങളിലായിട്ട് പാക്കേജ്ഡ് STP ആണ് വയ്ക്കുന്നത്. ഈ പാക്കേജ്ഡ് STP എന്ന് പറഞ്ഞാൽ ഒരു പർപ്പസ്ഫുള്ളി ഒരു പ്രത്യേക പ്രദേശത്തുള്ള വേസ്റ്റ് വാട്ടറിനെ ട്രീറ്റ് ചെയ്യുന്ന ഒരു സംവിധാനമാണ്. ഇത് ഇന്ന് കേരളത്തിൽ പല സ്ഥലത്തും സ്ഥാപിച്ചു വരുന്നുണ്ട്. അപ്പോൾ അതിൽ സംസ്ഥാന ശുചിത്വ മിഷൻ അംഗീകരിച്ചിട്ടുള്ള ഏജൻസി ആയിട്ടുള്ള ഹെക്സാണ് നമ്മൾ, അവരെയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അത് ശുചിത്വ മിഷൻ എൻലിസ്റ്റ് ചെയ്തതാണ്. അവരെ പ്രോഗ്രാം, അവരെ പദ്ധതി ഏറ്റവും നല്ലതാണ്, ബോധ്യപ്പെട്ടുള്ളതാണ്. അപ്പോൾ വടക്കാഞ്ചേരി നഗരസഭ ഓഫീസിനകത്ത് ഒരു STP വെക്കുന്നുണ്ട്, ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൽ വെക്കുന്നുണ്ട്, ചാലിപ്പാടം കേന്ദ്രീകരിച്ച് ഒരു STP വെക്കുന്നുണ്ട്, അത്താണിയിൽ നമ്മൾ STP വെക്കുന്നുണ്ട്, മെഡിക്കൽ കോളേജ് പരിസരം കേന്ദ്രീകരിച്ച് ഒരു STP വെക്കുന്നുണ്ട്. ഈ ഇത്രയും സംവിധാനം എന്ന് പറയുന്നത് ഇവിടങ്ങളിൽ ഉണ്ടാവുന്ന വേസ്റ്റ് വാട്ടറിനെ ട്രീറ്റ് ചെയ്തിട്ട് പുറത്തേക്ക് ഒഴുക്കി കളയുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ നിലവിൽ കാനയിലേക്ക് പോകുന്ന അല്ലെങ്കിൽ കാന വഴി പുഴയിലേക്കൊക്കെ പോകാൻ സാഹചര്യമുള്ള മലിനജലം ട്രീറ്റ് ചെയ്യപ്പെട്ടിട്ട് ഒരു COD BOD ഒക്കെ ഏതാണ്ട് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് പറയുന്ന പോലെയൊക്കെ ആക്കിയിട്ട് നമ്മൾ പുഴയിലേക്ക് അല്ലെങ്കിൽ കാനയിലേക്ക് ഒഴുക്കി കളയുന്ന സംവിധാനമാണ് നമ്മൾ ഇതുവഴി ഉദ്ദേശിക്കുന്നത്.
ഇതിന്റെ സ്ഥലപരിമിതി അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടോ?
ഇതിന് വളരെ ചുരുങ്ങി ഇതിന് വളരെ ചുരുങ്ങിയ സ്ഥലം മാത്രമേ ആവശ്യമുള്ളൂ എന്നാണ് ഇതിൻ്റെ പ്രത്യേകത. ഇപ്പം നമുക്ക് ഓട്ടുപാറയിൽ തന്നെ മറ്റേ കംഫർട്ട് സ്റ്റേഷന് തൊട്ടടുത്തുള്ള ഒരു ചെറിയ ഏരിയ, ഒരു 3 മീറ്റർ നീളത്തിലും 1.5 മീറ്റർ വീതിയിലുള്ള ഒരു സ്ഥലം മാത്രമേ ഇതിന് നമുക്ക് വേണ്ടുള്ളൂ. പൈപ്പ് ലൈൻ, സീവർ ലൈനൊക്കെ കുറവാണ്. വളരെ എളുപ്പത്തിൽ വേസ്റ്റ് വാട്ടർ ട്രീറ്റ് ചെയ്യാമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇനിയുള്ള കാലത്ത് നമ്മുടെ ജലം, നമ്മൾ ഉപയോഗിക്കുന്ന ജലം, അത് കുടിക്കാനായാലും മറ്റ് ആവശ്യങ്ങൾക്കായിട്ട് പെരുമാറാനായാലും ആവശ്യമുള്ള എന്ത് തന്നെയായാലും ആ ജലം ശുദ്ധീകരിച്ച് എടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. കാരണം വ്യാപകമായിട്ട് നമ്മുടെ നാട്ടിൽ കുടിവെള്ളത്തിലൂടെ പകരുന്ന രോഗങ്ങളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. അപ്പോൾ നമ്മളത് മുന്നിൽ കണ്ടുകൊണ്ട് ഭാവിയിൽ വടക്കാഞ്ചേരിയിൽ ഉള്ള ജലത്തെ ശുദ്ധീകരിക്കുന്ന രീതിയിലേക്കുള്ള പ്രോജക്റ്റുകളാണ് ഇത് വയ്ക്കുന്നത്. ശുചിത്വ മിഷൻ, ഒരു മിനിറ്റ്, ശുചിത്വ മിഷൻ 83% ഫണ്ട് ഇതിനായിട്ട് എടുക്കുന്നുണ്ട്. ബാക്കി ഫണ്ട് നഗരസഭയുടെ പ്ലാൻ ഫണ്ടിൽ നിന്ന് എടുക്കാനാണ് നമ്മൾ തീരുമാനിക്കുന്നത്.
ഒരു പ്ലാന്റിന് എത്ര രൂപ വെച്ച് ചിലവാകും ഏകദേശം ബഡ്ജറ്റ് കണക്കാക്കി?
അത് ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ 5 KLD, KLD എന്ന് പറയുന്നത് ഒരു ജലത്തിൻ്റെ ഒരു കണക്കാണ്. ഇത്രയും 5 KLD ഉള്ളത് ചെയ്യുകയാണെങ്കിൽ 30 ലക്ഷം രൂപയാണ് നമുക്ക് അതിനാകെ ചിലവ് വരുന്നത്. അതിൻ്റെ AMC അടക്കം, ആനുവൽ മെയിൻ്റനൻസ് അടക്കം 30 ലക്ഷം രൂപയാണ് ചിലവ് വരുന്നത്. പക്ഷേ ഓട്ടുപാറ ഒക്കെ ബസ് സ്റ്റാൻഡിനെ സംബന്ധിച്ച് അവിടുത്തെ വേസ്റ്റ് വാട്ടർ സക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഓരോ ദിവസവും അത്യാവശ്യം തുക വരുന്നുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു വൺ ടൈം ഒറ്റത്തവണയുള്ള ഒരു ചിലവാക്കൽ മാത്രമാണ്. പക്ഷെ അതോടുകൂടിയിട്ട് ഭാവിയിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്നുള്ളതാണ്.
പ്രതിദിനം എത്ര മാലിന്യം?
അഞ്ച് അഞ്ച് സോറി, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. പ്രതിദിനം 5000 ലിറ്റർ നമുക്ക് വെള്ളം അവിടെ നമുക്ക് എന്ത് ചെയ്യാം, സംസ്കരിക്കാം. 5000 ലിറ്റർ.
മലിനജലം
ചാലിപ്പാടത്ത് വരുമ്പോൾ അത് 10 KLD ആവും, 10,000 ലിറ്ററിൻ്റെ ആവും ചാലിപ്പാടത്ത് വരുമ്പോൾ. കാരണം ചാലിപ്പാടത്തുള്ള സ്വകാര്യ ഹോട്ടലുകൾ, സ്ഥാപനങ്ങൾ, ഇവിടത്തേക്ക് വെള്ളം ഇപ്പോൾ ചാലിക്കൂടി ഒഴുകി പോകുന്നത് നമുക്ക് ഈ പ്ലാന്റിൽ കൂടെ വിടുമ്പോൾ ശുദ്ധീകരിച്ച് പുഴയിലേക്ക് തന്നെ വിടാൻ പറ്റുന്നുള്ളതാണ്.
ടോട്ടൽ എത്ര കോടി രൂപയുടെ ബഡ്ജറ്റാണ്, എസ്റ്റിമേറ്റാണ്?
അല്ല, ഇതിൽ നമ്മളിപ്പോൾ ഇവിടെ വകയിരുത്തിയിട്ടുള്ളത് സംസ്ഥാന ശുചിത്വ മിഷനിൽ നിന്ന് 2.75 കോടി രൂപയും ശേഷിക്കുന്ന 17% തുക നമ്മുടെ പ്ലാൻ ഫണ്ടിൽ നിന്നാണ് നമ്മൾ ചെലവഴിക്കാൻ ഉദ്ദേശിക്കുന്നത്.
എല്ലാം നഗരസഭാ സ്ഥലത്ത് തന്നെയാണോ നിർമ്മിക്കുന്നത്?
അതെ, നഗരസഭാ സ്ഥലത്ത് നഗരസഭയുടെ സ്ഥാപനങ്ങൾ.